ലക്ഷ്മണൻ ചേട്ടൻ്റെ ചെരുപ്പാണ്. പിന്നെ ഇത് അവിടെ ഉപയോഗിച്ചിരുന്ന പാത്രമാണ്. ഇത് ലക്ഷ്മണൻ ചേട്ടൻ്റെ ചേച്ചി ഉപയോഗിച്ചിരുന്ന ബൈക്കിൻ്റെ ബാക്കിൽ വയ്ക്കുന്ന സാധനങ്ങളാണ്. ഇത് ചായക്കടയിൽ അരിപ്പിക്കുന്ന അരിപ്പയാണ്. ഇതവിടുത്തെ ഫാനാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ അമ്മയ്ക്ക്, arjun ചേട്ടൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കുണ്ട്. ഞാൻ ആരുപേക്ഷിച്ച് പോയാലും ഞാൻ arjun ചേട്ടനെ കണ്ടെത്തണം വരെ ഇവിടെ ഉണ്ടാവുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്താണ്. നമ്മുടെ arjun മിസ്സായിട്ട് ഇന്നേക്ക് ഏകദേശം 2 മാസത്തിലപ്പുറമായി. ഏതായാലും നമ്മുടെ Arjun വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി തന്നെ നദിയിലെ മണ്ണ് മാന്താൻ വേണ്ടി ഡർജർ ഇന്ന് ഇവിടെ ഷിരൂരിൽ എത്തും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും മുമ്പ് നമ്മളോട് സംസാരിച്ചിരുന്ന നമ്മുടെ രേവന്ത് ഇപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ. അദ്ദേഹം ഇവിടെ ഒരു 2 മാസത്തിലധികം സമയമായി ഇവിടെ നിൽക്കുന്നു. അപ്പോൾ അദ്ദേഹത്തോട് എന്തൊക്കെയാണ് കാര്യങ്ങൾ ഇനി ഇവിടെ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. രേവന്ത്, ഓണത്തിന് നാട്ടിൽ പോയിട്ട് എപ്പോൾ എത്തി?
ഞാൻ ഉത്രാടത്തിൻ്റെ തലേദിവസം പോയി, അത് കഴിഞ്ഞിട്ട് ഇന്നലെ വന്നു. അപ്പോൾ ഇന്നിവിടെ ഫുൾ ടൈം ഉണ്ട്, ഡ്രഡ്ജർ വരുന്നുണ്ട്. ഇന്ന് നാവികസേനയുടെയും NDRFൻ്റെയും SDRFൻ്റെയും നേതൃത്വത്തിൽ പുഴയുടെ സോണാർ പരിശോധന ഉണ്ടായിരുന്നു. പുഴയുടെ അടിയൊഴുക്ക് പരിശോധന ഉണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം 10 മണിയാകുമ്പോൾ ഡ്രഡ്ജർ ഇന്ന് എത്തിച്ചേരും ഇവിടെ. അപ്പോൾ അതിനുള്ള പരിശോധന കഴിഞ്ഞ് അവർ മടങ്ങി. രാത്രി 10 മണിക്കുള്ളിൽ ഡ്രഡ്ജർ എത്തിച്ചേരും. ഇപ്പോൾ കാർവാറ് എത്തിയിട്ടുണ്ട്. ഡ്രഡ്ജർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാത്രിക്കുള്ളിലെത്തും. നാളെ നമ്മൾ തെരച്ചിൽ പുനരാരംഭിക്കും.
ഒരുപാട് സമയമായില്ലേ? ഇപ്പൊ ഏകദേശം 2 മാസം കഴിഞ്ഞ് നമ്മളെ ദിവസം.
60-63 ദിവസമായി ഇപ്പോഴും ഈ arjun ചേട്ടൻ ഈ നമ്മുടെ ഷിരൂരിൻ്റെ ഗംഗാവാലി പുഴയുടെ ആഴങ്ങളിൽ മറഞ്ഞിരിക്കുകയാണെന്ന് പറയുന്നു. അത് നമ്മൾ ഇന്ന് വരെ വിശ്വസിക്കുന്നില്ല. എന്നാലും arjun ചേട്ടനെ കണ്ടെത്തണം, arjun ചേട്ടൻ്റെ ലോറിയും കണ്ടെത്തണമെന്ന് നമ്മൾ കേരളക്കര ഇന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. arjun ചേട്ടൻ്റെ തിരിച്ചുവരവിന് വേണ്ടി അമ്മമാരും അച്ഛന്മാരും അനിയന്മാരും ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ ഞാനും പ്രാർത്ഥിക്കുകയാണ് arjun ചേട്ടനെ കിട്ടാൻ വേണ്ടി. പക്ഷേ ഈ കർണാടക സർക്കാരിൻ്റെ ഒരു ഇത് കാരണം 60 ദിവസം കഴിഞ്ഞപ്പോൾ ആ പ്രതീക്ഷയിലൊക്കെ നമ്മുടെ ഒരു ഇത് അസ്തമിച്ചു പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസമായില്ലേ. പക്ഷെ എന്നാലും നമുക്ക് ഞാൻ എൻ്റെ അമ്മയ്ക്ക്, arjun ചേട്ടൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കുണ്ട്. ഞാൻ ആരുപേക്ഷിച്ച് പോയാലും ഞാൻ arjun ചേട്ടനെ കണ്ടെത്തണം വരെ ഇവിടെ ഉണ്ടാവുന്നു. അമ്മോട് ഞാൻ വാക്ക് കൊടുത്തിട്ടാ കോഴിക്കോട് കണ്ണാടിക്കലുള്ള വീട്ടിൽ പോയി അമ്മേനെ അച്ഛനെയും കണ്ടു. എന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ട് ഞാൻ പോന്നത്. എന്നിട്ട് എൻ്റെ വീട്ടിൽ ഉച്ചയ്ക്ക് ഒരു നേരം ഊണ് കഴിക്കാണ്ടാണ് ഇങ്ങോട്ട് യാത്ര തിരിച്ചത് തിരുവോണത്തിന്. ഇവിടെ എത്തി ഇന്നലെ വൈകുന്നേരം എത്തി. ഇപ്പോൾ ഇവിടെ ഉണ്ട്. നാളെ ഡ്രഡ്ജർ വരുമ്പോൾ നമ്മൾ രക്ഷാപ്രവർത്തനം തുടങ്ങുമ്പോൾ നമ്മൾ അവരോടൊപ്പം സഹകരിച്ച് നിൽക്കും. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, രേവത് ബാബു പോയിട്ട് അവിടെ എന്തിനാ മുങ്ങി തപ്പാനാണ് പോണത്? എനിക്ക് മുങ്ങലും അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേ എന്നെ കൊണ്ടാവുന്ന സഹായം ഞാൻ ചെയ്യും ഇവിടെ. അതെൻ്റെ ഏട്ടന് വേണ്ടിയിട്ട്, arjun ചേട്ടന് വേണ്ടിയിട്ട്. പക്ഷേ ഞാനിപ്പോഴും എൻ്റെ ഇവരെല്ലാവരും പറയണ ഈ മൺകൂനയിലാണ്, ഈ പുഴയുടെ നടുക്ക് കാണുന്ന മൺകൂനയുടെ നടുക്കിലാണ് ലോറി കിടക്കണത്. പക്ഷെ എൻ്റെ ഉറച്ച തീര ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് പാറക്കല്ലിടിഞ്ഞത്, അവിടെ മണ്ണിടിഞ്ഞത്. അവിടെയാണ് arjun ചേട്ടൻ്റെ ലോറി പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ arjun ചേട്ടൻ രക്ഷപ്പെടുമായിരുന്നു. ഇവിടെ ആണ് arjun ചേട്ടൻ്റെ ലോറി പാർക്ക് ചെയ്തത്. ആ ലോറിയുടെ മുകളിലേക്ക് വന്ന് പതിച്ചത് കല്ലുകളാണ്. അതേപോലെ കാണാൻ പറ്റും. അതേപോലെയുള്ള കല്ലുകളാണ് വന്ന് പതിച്ച് ലോറിനെ നിരക്കിയിട്ട് ഇവിടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയുള്ള സ്ഥലം അത്. ഈ ധാബേനും കൊണ്ട് ഇവിടെ നമ്മുടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയുടെ ഈ വശത്തായിട്ട് ചതുപ്പാണ്. ഇത്രയും മണ്ണ് ഹൈവേയിൽ കൂടി കിടന്ന മണ്ണാ അത്. അത് ഹൈവേ അതോറിറ്റിക്കാര് ഇവിടെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ആ മണ്ണൊക്കെ കൊണ്ട് ഈ ധാബ ഇരുന്ന സ്ഥലത്ത് കൊണ്ട് കൂട്ടി. ഇതിൻ്റെ അടിയിലാണ് ഈ ചതുപ്പ്. ഇത് ചതുപ്പാണ്. അതേ പൊസിഷനിലാണ് ഈ പൊസിഷൻ കിടക്കണത്. അപ്പോൾ ഈ കാണുന്നതിൻ്റെ ബാക്കിൽ ചതുപ്പാണ്, പാടം പോലെയുള്ള സ്ഥലമാണ്. അതിൻ്റെ ബാക്കിൽ രണ്ട് വീടുകളുണ്ട്. ആ വീടുകളുടെ മുകളിലാണ് ഈ ചായക്കട സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നിരുന്ന ലോറി കല്ലിടിഞ്ഞ് വന്ന് നിരങ്ങി വന്ന് ഈ ചായക്കടയുടെ മുകളിൽ ഇവിടെ വണ്ടി കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നും ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയുടെ ഒരു അവശിഷ്ടം പോലും കിട്ടാണ്ടിരുന്നത്. കിട്ടിയതെന്ന് പറയുന്നത് ഈ പാത്രങ്ങളാണ്. ഇവിടെ നമ്മള് പുഴയിൽ നിന്ന് എടുത്തിട്ട പാത്രങ്ങള് ഈശ്വർ മൽപ്പ സാറൊക്കെ എടുത്തിട്ടതാണ്. ഇത് ലക്ഷ്മണൻ ചേട്ടൻ്റെ ചെരുപ്പാണ്. പിന്നെ ഇത് അവിടെ ഉപയോഗിച്ചിരുന്ന പാത്രമാണ്. ഇത് ലക്ഷ്മണൻ ചേട്ടൻ്റെ ചേച്ചി ഉപയോഗിച്ചിരുന്ന ബൈക്കിന്റെ ബാക്കിൽ വെക്കുന്ന സാധനങ്ങളാണ്. ഇത് ചായക്കടയിൽ അരിപ്പിക്കുന്ന അരിപ്പയാണ്. ഇതവിടുത്തെ ഫാനാണ്. ഇതൊക്കെ ഈശ്വർ മൽപ്പ സാറാണ് എടുത്തിട്ടത്. അപ്പോ ഞാൻ പറഞ്ഞു, ഇതല്ല ചായക്കടയിലുള്ള സാധനങ്ങള്. മേശയുണ്ട്, വട്ടയുണ്ട്, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഈ ചതുപ്പ്. ഇപ്പൊ ഞാൻ നിൽക്കണ ഭാഗം ചതുപ്പാണ്. ഈ ചതുപ്പിലാണ് ലോറി ഈ ചായക്കടയുടെ മുകളിൽ കിടക്കുന്നത്. ഇത്രയും ദിവസം തെരഞ്ഞിട്ട് ഒരു ചായക്കടയുടെ ഈ പാർട്സ് അല്ലാണ്ട് ബാക്കി ഒരു പാർട്സും കിട്ടില്ല. കാരണം ലോറി ഇവിടെ കിടക്കുന്നത്, അവിടെയല്ല. അവിടെ ഈ മണ്ണ് കൂടാൻ കാരണം എന്ന് പറയുന്നത് അതേപോലുള്ള ടവറ് ഇവിടെ കിടക്കുന്നുണ്ട്, വലിയ ആൽമരങ്ങൾ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോറി, നമ്മുടെ ടാങ്കർ ലോറിയുടെ ക്യാബിനും ചേസും അവിടെ കിടക്കുന്നുണ്ട്.
അത് മൊത്തം അവിടെ കിടക്കണോണ്ടാണ് ആ മൺകൂന അവിടെ കിടക്കണത്. അല്ലാതെ അവിടെ ഈ മണ്ണ് കൂടാൻ വേറൊരു പ്രത്യേകിച്ച് കാരണമില്ല. Arjun ചേട്ടൻ്റെ ലോറിയും Arjun ചേട്ടനും ഇവിടെയാണ്. ഇവിടെ ഇന്ന് വരെ ഒരു പരിശോധന നടത്തിയിട്ടില്ല. ഇവിടെ സോണാർ പരിശോധന നടത്തിയാൽ ലോഹഭാഗത്തിന്റെ ഇത് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇവരാ ഇവിടേക്ക് മണ്ണ് കൊണ്ട് കൂട്ടാനുള്ള ധൃതിയായിരുന്നു ഇവർക്ക്. ഇപ്പൊ ഇവിടെ ഒരു തരിച്ചു ഭൂമി പോലെ കിടക്കണ്. പക്ഷെ ഇത് ചതുപ്പായിരുന്നു, ആഴമേറി ചതുപ്പായിരുന്നു. ഡ്രൈവർമാർ ഇവിടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ താബയിൽ വരുന്ന ദീർഘദൂരം വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർ ഈ ചതുപ്പിൻ്റെ വന്നിട്ടാണ് കുളിക്കാൻ ഇറങ്ങുക. ഈ രണ്ട് വീടിൻ്റെ ബാക്കിലൂടെ ഇറങ്ങിയിട്ടാണ് ആ ഗംഗാവാലി പുഴയിൽ കുളിച്ച് കയറി പോവുക. പക്ഷെ ഇന്ന് ആ ചതുപ്പും ഇല്ല, രണ്ട് വീടുകളും ഇല്ല, ധാബയും ഇല്ല, നമ്മുടെ Arjun ചേട്ടൻ്റെ ലോറിയും കാണാനില്ല. ഈ മണ്ണിനടിയിലുണ്ട്. അതാണ് ഞാൻ ഇപ്പോഴും ഉറച്ച് പറയുന്നത്.
നിങ്ങളിപ്പോഴും വിശ്വസിക്കുന്നു?
വിശ്വസിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിനടിയിൽ ലോറി ഉണ്ട്.
അപ്പോൾ ഇവിടെ ഈ നദിയിൽ മാർക്ക് ചെയ്ത സ്ഥലമോ?
മാർക്ക് ചെയ്ത സ്ഥലത്ത് ലോകാവശിഷ്ടമുണ്ടെന്ന് അവർക്കൊക്കെ സോണാർ പരിശോധനയിൽ കണ്ടിട്ടുള്ളൂ.
അത് നേരത്തെയും ആ ഭാഗം മണ്ണിടിഞ്ഞ ഭാഗത്തും അവർ
ആ
സോണാർ പരിശോധന എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു എൻ്റെ ഈ വളരെ ഒരു പൊസിഷൻ വെള്ളത്തിൻ്റെ അടിയിൽ കിടന്നാൽ ഇത് അവിടെ ജർക്കിങ് ചെയ്യും.
ആ
ചെയ്യും.
അത് വണ്ടിയിലാവണമെന്ന് തന്നെ ഇല്ല.
തിരിച്ചറിയാൻ പറ്റും. അതെ.
ഇപ്പൊ ഒരു ഈ തകിട് കഷ്ണം കിടന്ന വെള്ളത്തിന്റെ അടിയിൽ കിടന്ന അത് സോണാർ പരിശോധനയിൽ ജർക്ക് ചെയ്യും. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ഭാഗമാണ് കണ്ടത്. പക്ഷെ ഏറ്റവും കൂടുതൽ സാധ്യത കെടുക്കാൻ ഇവിടെയാണ്. ഇത്രയും തടി വെച്ച ലോറി ഇത്രയും പുഴയുടെ ആഴത്തിലേക്ക് നടുക്കിലേക്ക് നിരങ്ങി നീങ്ങണമെന്ന് പറയാൻ നമ്മള് കേരളത്തിലുള്ള ഒരു മണ്ടന്മാരാണ് വിശ്വസിക്കാൻ. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുഴയുടെ നടുക്കിക്ക് ഒരു ലോറി തടി വെച്ച് ഇത്രയും തടി കയറ്റിയ ലോറി, തടി കഷ്ണങ്ങള് കട്ടിങ് കഷ്ണങ്ങള് വെച്ച ലോറി കെട്ടി വടം കൊണ്ട് കെട്ടി ലോറി അങ്ങോട്ട് നീങ്ങി പോവില്ല. നടുക്കിൽ നിന്ന് മുങ്ങൽ വിദഗ്ധർക്ക് കിട്ടിയ കയറ്, ആ കയറിന് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി ആ കല്ലിടിച്ച് നിറങ്ങി വന്നപ്പോ ഈ ആൽമരത്തുമ്മ കുരുങ്ങിയിട്ട് കയറ് പൊട്ടിയിട്ട് അങ്ങോട്ട് പോയി. പകുതി കയറ് ഇവിടുന്ന് മറ്റേ വലിയ JCBയുടെ കയ്യിലുള്ള JCB വന്ന് തോണ്ടിയപ്പോ പകുതി കയറ് ഇതാ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയത്. ഈ മണ്ണിൻ്റെ അടിയിൽ നിന്നാണ് ഇപ്പൊ കയറ് കണ്ടെത്തിയത്. അതിലാണ് ന്യൂസിലൊക്കെ കാണിക്കാറുണ്ട്, ഇവിടെയാണ് മണ്ണ് ആ കയർ കൂട്ടം കണ്ടെത്തിയത്.
അവസാനം കയർക്കൂട്ടവും ചെറിയ ഒരു തെങ്ങിൻ കഷ്ണം മാത്രമാണ് കിട്ടുന്നത്.
തെങ്ങിൻ കഷ്ണം കിട്ടിയത് അവിടെ നിന്നാണ്. അത് ഈ മലയുടെ മുകളിലുണ്ടായ തെങ്ങിൻ കഷ്ണമാണ്, അതാണ് ഇവിടുന്ന് കിട്ടിയത്. അത് നമ്മൾ വലിച്ചു കയറ്റി. പക്ഷെ ഇപ്പൊ എന്ന് പറയുന്നത് കേരളത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തകരും ഇവിടേക്ക് കർണാടക സർക്കാർ അടുപ്പിക്കണില്ല. അവര് NDRFും SDRFും ചേർന്നിട്ട് പരിശോധിച്ചിട്ട് അവര് ഇതിലെന്തോ ഒരു നിഗൂഢതയുണ്ട്, അത് മറച്ചു വെക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിനടിയിൽ Arjun ചേട്ടൻ്റെ ലോറി മാത്രമല്ല, ബാക്കി കുറേ വാഹനങ്ങൾ ഇതിനടിയിലുണ്ടെന്ന് ഞാൻ 100% പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ